ഓണം കുടുംബശ്രീക്കൊപ്പം നടത്തറ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തറ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരം കേന്ദ്രീകമാക്കുന്നതിനും വിജയിപ്പിക്കുന്നതിനും ഏവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചു. നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് മുതൽ.
അരുവികളായി വന്നൊഴുകാം, തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറി കൊള്ളാമെന്നതു കേട്ടിടാൻ നിറയത്തിന്നും.
നടത്തറ കുടുംബശ്രീ ഓണം വിപണനമേള ആരംഭിച്ചു. ഓണം കുടുംബശ്രീക്കൊപ്പം. നടത്തറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഓണച്ചന്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത് മുതൽ സെപ്റ്റംബർ നാല് വരെ പൂച്ചട്ടി സെന്ററിൽ നടത്തുന്നു. ഓണം ഘോഷയാത്ര ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത് വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ചു. പൂച്ചട്ടി വരെ ഘോഷയാത്ര നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓണച്ചന്തയും ആഘോഷവും ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഓർമ്മ പുതുക്കി ഒരു ഓണക്കാലം കൂടി വരവായി. മാവേലി മന്നനെ വരവേൽക്കുന്നതിനോടൊപ്പം തനിമയും സംസ്കാരവും നിലനിർത്തി നടത്തറ ഗ്രാമവാസികൾക്ക് അവരുടെ കലാപരമായ കഴിവുകളും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്ക് വിപണനം ഒരുക്കുന്നതിനുമുള്ള ഒരു അവസരം നൽകിക്കൊണ്ട് നടത്തറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് നേതൃത്വത്തിൽ ഓണം ഘോഷയാത്രയും ഓണം ചന്തയും വിപുലമായി നടത്തുന്നത്. തുടക്കം പൂർവാധികം ഭംഗിയോടുകൂടി തന്നെ ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ കുടുംബശ്രീ ബാലസഭ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബശ്രീ C D S chairperson Jija Jayan സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥിയായി ഒല്ലൂക്കര ബ്ലോക്ക് പ്രസിഡന്റ് കെ ആർ രവി പങ്കെടുത്തു. ഓണച്ചന്തയുടെ ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി സജു നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നടത്തറ ഗ്രാമപഞ്ചായത്ത് vice president P R Rajith, standing committee chairman P K Abhilash, വികസന standing committee chairperson Seethalakshmi, block panchayat member T K Amalram, poultry സഹകരണ സംഘം പ്രസിഡന്റ് കെ ആർ രമേശ്, മൂന്നാം വാർഡ് മെമ്പർ ഇ ആർ പ്രദീപ്, ഒമ്പതാം വാർഡ് മെമ്പർ ജിജിന സുഭാഷ്, പത്താം വാർഡ് മെമ്പർ ബിന്ദു സുരേഷ്, പതിനാലാം വാർഡ് മെമ്പർ കെ ജി സിന്ധു തുടങ്ങിയവരും കുടുംബശ്രീ C D S vice chairperson Shalini Sunilkumar നന്ദി പ്രഭാഷണവും നടത്തി. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സന്തോഷകരമായി ഓണം ആഘോഷിക്കാൻ പോവുകയാണ്. കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം മുപ്പതാം വർഷത്തിലേക്ക് പിന്നിടുന്നതിന്റെ ആഘോഷത്തിലേക്ക് പോവുകയാണ്. കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിലും സ്ത്രീ ശാക്തീകരണത്തിലും സമാനതകളില്ലാത്ത സംഭാവന നൽകി കേരളീയ സമൂഹത്തെ ഒരു വീട്ടമ്മയുടെ അടക്കത്തോടു കൂടി കൊണ്ടുപോകുന്നതിന് കുടുംബശ്രീ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മന്ത്രി ഉദ്ഘാടന പ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. Kerala Times Media.
ഓർമ്മ പുതുക്കിക്കൊണ്ട് ഈ ഓണക്കാലം വരുമ്പോൾ കുടുംബശ്രീക്കും ആ സന്തോഷത്തിന് മാറ്റ് കൂടുതൽ കൂടുതലാണ്. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിലെ ആദ്യമേ തന്നെ I S O certification നേടിയ നിറവിലാണ് കുടുംബശ്രീ ഇത്തവണ ഓണം ആഘോഷിക്കുന്നത്. വളരെ വിപുലമായി തന്നെ നമ്മൾ ഓണ ചന്തയും അതിൻ്റെ പരിപാടികളും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും സംരംഭങ്ങൾക്ക് ഒരു വിപണന അവസരം കൂടി ഒരുക്കുകയാണ്. നമ്മുടെ ജെ എൽ ജികൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ, നമ്മുടെ സംരംഭങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ പുതിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും സമ്പുഷ്ടമായ ഈ ഓണച്ചന്തയിലേക്ക് നമ്മുടെ എല്ലാ കുടുംബശ്രീ അംഗങ്ങളെയും നാട്ടുകാരെയും ഇവിടേക്ക് എത്തിക്കാനായിട്ട് എല്ലാവരും സജീവമായി ഇടപെടണം. നമുക്ക് ഇത്തവണ ഓണം ആഘോഷിക്കാൻ സർക്കാർ തന്നെ എല്ലാവർക്കും പാവപ്പെട്ടവനും പണക്കാരനും എന്ന് ഭേദമന്യേ ഇല്ലാതെ ഓണത്തിൻ്റെ ആ ഒരു തീമിനനുസരിച്ച് തന്നെ എല്ലാവർക്കും ഓണം ആഘോഷിക്കുന്നതിന് വേണ്ട അവസരം ഒരുക്കുകയാണ് സർക്കാർ. അതിൽ നല്ലൊരു ഇടപെടൽ കുടുംബശ്രീയുടെ ഭാഗത്തു നിന്ന് ഉണ്ട്. അതോടൊപ്പം ഇന്ന് ഈ വേദിയിൽ
എന്നാണ് പൊതുവെ ചൊല്ല്. അത്തമൊന്ന് കറുത്തു. അതുകൊണ്ട് ഓണം നല്ല വെടുപ്പോടുകൂടി നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം അതിൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ മൂന്ന് പതിറ്റാണ്ട് ആഘോഷിക്കാൻ വേണ്ടി പോവുക. രണ്ടായിരത്തി ഇരുപത്തിയേഴാകുമ്പോൾ മുപ്പത് വർഷക്കാലം പിന്നിട്ടതിൻ്റെ ആഘോഷ പരിപാടികളിലേക്ക് ഔപചാരികമായി നമ്മൾ കടക്കും. കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിലും സ്ത്രീ ശാക്തീകരണത്തിലും സമാനതകളില്ലാത്ത സംഭാവനകൾ നൽകി കേരളീയ പൊതുസമൂഹത്തെ ഒരു വീട്ടമ്മയുടെ അടക്കത്തോടു കൂടി കൊണ്ടുപോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന കുടുംബശ്രീ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ ഏറ്റവും ശ്രദ്ധേയമായി സംഘടിപ്പിക്കാനുള്ള നല്ല തയ്യാറെടുപ്പിലേക്ക് നമ്മൾ പോവുക. കേരളം മുഴുവൻ വിളിക്കുന്ന കുടുംബശ്രീ തന്നെ തയ്യാറാക്കിയിട്ടുള്ള നല്ല കായ വറുത്തതും ശർക്കര വരട്ടിയതും ഒക്കെയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വളരെ സജീവമായി നമ്മുടെ മാർക്കറ്റിൽ വന്നു. കുടുംബശ്രീ നടത്തറയിൽ സംബന്ധിക്കുന്ന ഓണച്ചന്ത ഇന്നാരംഭിച്ച് ഉത്രാടത്തിന്റെ അന്ന് വൈകുന്നേരം വരെ, സെപ്റ്റംബർ നാല് വരെ, ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടിച്ചേരാനും നാട്ടുവിഭവങ്ങൾ കൈമാറാനും കഴിയുന്ന വിധത്തിലുള്ള സന്തോഷകരമായിട്ടുള്ള അനുഭവത്തിലൂടെ കടന്നു പോകാൻ പറ്റുന്ന ഒന്നായി ഈ കേന്ദ്രം മാറട്ടെ എന്ന് ആദ്യമേ ആശംസിക്കുകയാണ്. കുടുംബശ്രീ കൈവച്ചതെല്ലാം പൊന്നാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വിധത്തിൽ നമ്മളുണ്ടാക്കുന്ന നമ്മുടെ തന്നെ കുടുംബങ്ങളിലെ ഉത്തരവാദിത്തപ്പെട്ട അമ്മമാരുണ്ടാക്കുന്ന വിഭവങ്ങൾ ഉൾപ്പെടെ കുടുംബശ്രീയുടെ ഈ മേളയുടെ പ്രത്യേകതയാണ്. വലത്തോട്ട് നോക്കുമ്പോൾ കാണാനുണ്ട് നിരവധി പച്ചക്കറികൾ. പലതിനും ഒരു നാട്ടുമണമുണ്ട്, ഒരു നാട്ടു ചായയുണ്ട്. അതെല്ലാം പൂർണ്ണമായിട്ടും ജൈവമല്ലെങ്കിലും സേഫ് ടു ഈറ്റ് എന്ന് പറയാവുന്ന വിധത്തിൽ ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ ക്ഷണിക്കുന്ന മേലങ്കിയോടെ പ്രത്യക്ഷപ്പെടുന്ന വിളകൾക്ക് പകരം നമ്മുടെ നാട്ടിലെ തൊടികളിൽ നിന്ന് പറിക്കപ്പെട്ടതും കൊണ്ടുവരപ്പെട്ടതുമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീയുടെ മേളകളിൽ സജീവമാണ്. പൂക്കളമിടുന്നതിനെ കുറിച്ച് ആളുകളെല്ലാം വളരെ സന്തോഷപൂർവ്വമുള്ള ഓർമ്മകളിലാണ്. നാം എല്ലാം ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഓണ
ഓണം എന്ന് പറയുന്ന ആ സങ്കല്പം തന്നെ യഥാർത്ഥത്തിൽ പരിപൂർണമായി ഈ ഭൂമുഖത്ത് നന്മ വാണുകൊണ്ടിരുന്ന ഒരു കാലത്ത് ആ നന്മയെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി തിന്മ കൂടിച്ചേർന്ന് ഗൂഢാലോചന നടത്തി നന്മയെ കീഴ്പ്പെടുത്തുകയും കീഴ്പ്പെടുത്തിയതിനു ശേഷം ആ നന്മയെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഓണം മുൻകാലങ്ങളിൽ ആഘോഷിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലമായി പൂവും പൂക്കൂടയും ആർപ്പുവിളികളുമായി മാവേലി മന്നനെ വരവേൽക്കുന്നതിനോടൊപ്പം തന്നെ അതിനേക്കാൾ മുന്നായി കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തകൾ അത് സന്ദർശിച്ചതിന് ശേഷമാണ് നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന.
അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ വരും കാലങ്ങളിൽ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് പുതിയ പ്രവർത്തനങ്ങൾ നമുക്ക് കുടുംബശ്രീക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ സർക്കാർ തന്നെ ഓക്സിലറി ഗ്രൂപ്പുകളടക്കമുള്ള വിവിധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നു. വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ നിരവധി ആളുകൾക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി സഹായമാകാൻ കുടുംബശ്രീയെ നോഡൽ ഒരു സംവിധാനമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നിരവധിയായ പുതിയ കാലഘട്ടത്തിനാവശ്യമായ രീതിയിലുള്ള പരിപാടികളിലേക്ക് കുടുംബശ്രീയെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ നാട്ടിലും നമ്മുടെ മന്ത്രിയോട് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മണ്ഡലത്തിന്റെ വികസനത്തോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ സുവോളജിക്കൽ പാർക്ക് ഒക്ടോബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിരവധിയായ തൊഴിലവസരങ്ങൾ ഈ കുടുംബശ്രീ സംവിധാനങ്ങൾക്ക് വരും. അപ്പോൾ അതുകൂടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് എല്ലാവർക്കും കഴിയേണ്ടതുണ്ടെന്ന് കൂടി മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ
ഓണത്തിനോടനുബന്ധിച്ച് കർഷകരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ തനത് ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെ ഇവിടെ.